ഹലോ, ആ പറയടാ. ആ ഞാൻ വീട്ടിലുണ്ട്. ഏ മിനുങ്ങാനാ? ഇതെന്താ ഉച്ചക്കാ? ഉച്ചയൂണിന് സുഖത്തിനാ? എൻ്റെ അടുത്ത് പൈസയൊന്നും ഇല്ല കേട്ടാ. ഏ ഇതാണ് ഞാൻ മൂന്നാല് ദിവസമായി പണി ഉണ്ടായിട്ട്. ആ പൈസ ഇല്ല, പൈസ ഇല്ല. എൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? അത് ശരി, എൻ്റെ കയ്യിലും ഒന്നുമില്ല അല്ലേ? എടാ കട്ടടാ, ഇപ്പം എന്താ എത്ര റുപ്യ? ഇരുന്നൂറാ? എടാ എൻ്റെ കയ്യിലൊന്നും ഇല്ല. ഞാൻ ഇവിടെ ഒന്ന് നോക്കി നോക്കട്ടെ എന്നാട്ടാ. ആ ഞാൻ വിളിക്കാം, കിട്ടുകയാണെങ്കിൽ ഞാൻ വിളിക്കാം. പെട്ടെന്ന് ഒരു ഇരുന്നൂറ് റുപ്യ കിട്ടുക നോക്കാം. ഇവിടെ ഇല്ല പൈസ, എവിടെ വെച്ചുവള്?
എന്താണ് ഒരു ഇളിഞ്ഞ ചിരി?
അതേ, എൻ്റെ അടുത്ത് പൈസ വല്ലതും ഇരിക്കണ്ട?
ഉം എന്റെ അടുത്താ? അതെന്താ നിങ്ങളെ അടുത്ത് പൈസ ഇല്ലേ?
എൻ്റെ അടുത്തൊന്നുമില്ല. പണിക്ക് പോയിട്ട് പത്ത് പണി ഉണ്ടാവണ്ടേ?
ഉം. എന്റെ അടുത്ത് നിങ്ങളിങ്ങനെ മല മറിച്ചിട്ട് ഇവിടെ ഇങ്ങനെ കൊടുന്ന് വെച്ചിക്കല്ലേ, അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇഷ്ടം പോലെ ഇരിക്കുക.
എന്നാലും എന്തേലും ഒരു നീക്കിയിരിപ്പുണ്ടാവൂലേ?
ഏ നീക്കിരിപ്പുണ്ടാവാനായിട്ട് നിങ്ങളിങ്ങനെ കൊടുന്നേരില്ലല്ലേ ഇവിടെ ഇങ്ങനെ വയറ് നിറയെ. ഒരു നൂറ് ഉറുപ്പ്യ നിങ്ങൾ തരണമെങ്കിൽ ഞങ്ങളെ ചില നൂറ് വർഷം നടക്കണം. പോയി പണിയൊക്കെ അവിടുന്ന് പണിക്ക് പോകാൻ നോക്കിക്കോ.
എനിക്കൊരേ എനിക്കൊരേ ഇതൊക്കെ ഒരു ഇരുന്നൂറ് ഒരു മുന്നൂറ് മതി.
ഉം എന്തിനാ? ഏ ഏ എന്നാണ് മാനുണ്ടാ? ഏ ഭാര്യയോട് വന്ന് പൈസ വയ്ക്കാൻ ചെക്കൻ്റെ മുമ്പിലാ കേട്ടോ. ഏ പൈസയും ചോദിച്ച് വന്നിരിക്കുക.
ഉണ്ടെങ്കിൽ കൊണ്ടാ.
ഇല്ല തരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്തിനാ നിങ്ങക്ക് തരുന്നത്? മുമ്പിലും കൂടെ പറയും.
നിക്കണ്ട.
എനിക്ക് ചൂടാവണം, എൻ്റെ അടുത്ത് ഇല്ലെങ്കിൽ ഇല്ല പറഞ്ഞാ പോരെ.
അതിന് ഞാൻ ചൂടായോ നിങ്ങളോടിപ്പോ?
ഏ പിന്നെ എന്തിനാ എൻ്റെ ഉമ്മ ഇങ്ങനെ ഏ കാര്യം പറയണ ഇപ്പൊ ഒരു ഞാൻ മൂന്ന് ലക്ഷം ഒന്നും ചോദിച്ചില്ലല്ലോ, ഒരു മുന്നൂറ് ഉറുപ്പ്യ എൻ്റെ അടുത്ത് ഉണ്ടെങ്കിൽ തരാനല്ലേ പറഞ്ഞുള്ളൂ.
ഞാനുള്ള കാര്യം പറയലേ ഇത്. നിങ്ങളാണ് ഇപ്പൊ എന്നോട് ചൂടായത്. എന്താ നിങ്ങളിങ്ങനെ? അത് ശരി, പൈസ തന്നില്ലേ നിങ്ങൾക്ക് ഭയങ്കര പിന്നാരാണല്ലോ. എന്നാ മൂന്ന് ലക്ഷം നിർത്താം.
ഓ
ഏ എന്തെങ്കിലും ഞാൻ ഞാനാ പിന്നെ തരുകയും ചെയ്യും. അങ്ങോട്ട് അതിനിടയിൽ ഒരു നൂറ് ഡയലോഗ് അടിക്കും. അല്ലേ എന്നോട് കൊണ്ട് പറയിക്കല്ലേ, ഉറുപ്പ തരില്ല.
എവിടുന്നപ്പം ഒരു നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറെങ്കിലും കിട്ടുക?
എന്തേ പോയില്ലേ?
ഇല്ല,
എന്തേ
ഓൻ പൈസ വേണ്ട കയ്യില്.
നിങ്ങളെന്തിനാ ഗൗരവത്തില്?
പിന്നെന്താണ് ഇത് എവിടുന്ന് ആയിരം ഉറുപ്പ്യ? ഏ
നിങ്ങളന്ന് തന്നെയാ.
ആ ഞാൻ
നിങ്ങൾക്ക് എത്ര രൂപ വേണം?
എനിക്കൊരു മുന്നൂറ് ഉറുപ്പ്യ മതി.
എന്നാലേ ബാക്കി പൈസക്ക് ഇതിലുള്ള സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വാ.
ഇതൊക്കെ ഏറ്റിയിട്ട് ഞാൻ കണ്ടു വരണം.
ഓ, ആരുടെയും കൊടുത്തയച്ചാലും മതി.
ഇതൊക്കെ ഞാൻ തന്ന പൈസ തന്നെയല്ലായിരുന്നു ഇത്. നേരത്തെ ഞാൻ ചോദിച്ചപ്പോ എന്തൊക്കെ വാചകം അടിച്ചത്? ഏ ആ അത് ഉണ്ടെങ്കിൽ അങ്ങട് തന്നാ പോരെ.
ആണല്ലേ? ഏ ഏ ഉം.
ഇല്ല.
അല്ലമ്മേ, പൈസ കൊടുക്കാനാണെങ്കി പിന്നെ എന്തിനാ അമ്മ അച്ഛനോട് ചൂടായത്?
ഉം. മൂപ്പർക്ക് കൊടുക്കാൻ വേണ്ടി തന്നെയാ ഞാൻ ഈ പൈസ ഒക്കെ സ്വരുക്കൂട്ടി വെക്കണത്.
ഉം.
എപ്പോഴേലും പണിയില്ലാത്തപ്പോ കൊടുക്കാന്നും വിചാരിക്കും.
ഉം.
പക്ഷേ ചില നേരത്തെ അങ്ങേരുടെ ആ ഒരു വരട്ട് സ്വഭാവവും ആ ധൂർത്തടിയൊക്കെ കാണുമ്പോ എങ്ങനെയെങ്കിലും എപ്പോഴെങ്കിലും രണ്ടെണ്ണം പറയണമെന്ന് വിചാരിക്കും.
ഉം.
അതാ ഇപ്പൊ രണ്ട് ഡയലോഗ് അടിച്ചത്.
ഉം. പോയി.
ഉം. ആ ഈ പഠിച്ചോ, വേഗം നോക്ക് വേഗം നോക്ക്.
ആ. I D fix May.